നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. നബിദിനമാണ് വരാൻ പോകുന്നത്. നബിദിനം പ്രമാണിച്ച് യുഎഇയിൽ സർക്കാർ മേഖലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 15-ന് രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ പുതിയ അവധിയായിരിക്കുമെന്ന് യുഎഇ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. അതേസമയം അവധി ദിവസമായ 15-ന് ജോലി ചെയ്യുന്നവർക്ക് അന്നത്തെ ദിവസത്തിന് പകരമായി മറ്റൊരു ദിവസം ശമ്പളത്തോടുകൂടിയ അവധിക്ക് അർഹതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. നബിദിനത്തിൽ യുഎഇയിൽ സർക്കാർ മേഖലയ്ക്ക് നേരത്തെ തന്നെ അവധി പ്രഖ്യാപിച്ചിരുന്നു. ദുബൈയിലെത്തിയ ആരും ദുബായ് മെട്രോയിൽ സഞ്ചരിക്കാത്തവരായി ഉണ്ടാവില്ല. ദുബായ് മെട്രോ ചരിത്രത്തിൽ ഇടം പിടിച്ചുകൊണ്ട് 15 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിന്റെ ആഘോഷ പരിപാടികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കകാലത്ത് ആയിരക്കണക്കിന് ആളുകൾ മാത്രം ഉപയോഗിച്ചിരുന്ന മെട്രോ ഇപ്പോൾ ശരാശരി 7 ലക്ഷത്തിലധികം ആളുകളാണ് ഉപയോഗിക്കുന്നത്. പുലർച്ചെ 5 മണിക്ക് ആരംഭിച്ച് രാത്രി 12 മണിക്ക് അവസാനിക്കുന്ന തരത്തിലാണ് സർവീസുകൾ നടത്തുന്നത്. ഇനി മെട്രോയിലെ സർവീസ് നിരക്ക് ഏറ്റവും കുറഞ്ഞത് 3 ദിർഹവും പരമാവധി 7.5 ദിർഹവുമാണ്. സ്വന്തമായി വാഹനമുള്ളവർ പോലും ഇന്ന് മെട്രോ നൽകുന്ന ഉറപ്പും സുരക്ഷയും കൃത്യനിഷ്ഠതയും കുറഞ്ഞ നിരക്കും കാരണം വാഹനം അടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ പാർക്ക് ചെയ്ത് മെട്രോ ഉപയോഗിക്കുന്നതാണ് പതിവ്. ദുബൈയിലെ താമസക്കാരിൽ ഭൂരിഭാഗവും മെട്രോ സ്റ്റേഷന് സമീപം വീട് കണ്ടെത്തുന്നത് പോലും സ്ഥിരം കാഴ്ചയായിരിക്കുന്നു. മെട്രോയുടെ പിറവിയോടെയാണ് ദുബായ് നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറിയത് എന്ന് പറയാം. യുഎഇയിൽ ഇത് കാലാവസ്ഥാ മാറ്റത്തിന്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണമെന്നും ആരോഗ്യവകുപ്പ് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. യുഎഇയിലുടനീളം വാക്സിനുകൾ ലഭ്യമാണ്. പല എമിറേറ്റുകളിലും 50 ദിർഹം വരെയാണ് വാക്സിൻ നൽകേണ്ടത്. എന്നാൽ അബുദാബിയിൽ വാക്സിൻ നൽകുന്നതിനായി പ്രത്യേക ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സൗജന്യമായിട്ടാണ് വാക്സിൻ നൽകുന്നത് എന്നതും അബുദാബി നിവാസികൾക്ക് ആശ്വാസമാണ്. ഇന്നലെ, അതായത് സെപ്റ്റംബർ 9 തിങ്കളാഴ്ചയാണ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത വർഷം മാർച്ച് മാസം വരെയാണ് ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അബുദാബിയിലുള്ളവർ നിർബന്ധമായും ക്യാമ്പയിന്റെ ഭാഗമാവുക, പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.